Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ ഡോക്ടർ സീമ രഞ്ജിത്ത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ആണ് പ്രസവശേഷമുള്ള നമ്മുടെ അമ്മമാർ കഴിക്കുന്ന അരിയും കൊണ്ടും ഔഷധങ്ങളും കൊണ്ട് ചേർന്നുള്ള കുറുക്കാണ്. ആദ്യമായിട്ട് ഈ പതിനഞ്ച് തൊട്ട് മുപ്പത് ദിവസം നമ്മൾ പ്രസവ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന കുറുക്ക് ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ആദ്യം നമ്മൾ മഞ്ഞളാണ്. ഈ മഞ്ഞൾ ആദ്യത്തെ മൂന്ന് ദിവസം കഴിക്കുക. പിന്നെ ഉലുവ, അത് കഴിഞ്ഞ് നമ്മൾ കറി കറി ലീഫ്, അതായത് നമ്മുടെ കരിയാപ്പില, അത് കഴിഞ്ഞ് മുക്കൂറ്റി, ശീലാന്തി, നിങ്ങളുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഇലകളാണ്. ഇത് വെച്ച് എങ്ങനെയാണ് നമ്മൾ കുറുക്കുണ്ടാക്കുന്നത്? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രസവശേഷം നമ്മുടെ യൂട്രസിലെ ശരിക്കും വായുയുടെ പ്രോബ്ലംസ് കൂടുതലുണ്ടാവും. ഈ അരി ചേർത്തുള്ള ഈ ഔഷധങ്ങൾ ചെല്ലുമ്പോൾ നമ്മുടെ യൂട്രസ് ഇൻവല്യൂട്ടായിട്ട് അകത്തോട്ട് പോവുകയും ചെയ്യുക, വായുയുടെ ശല്യം കുറയുകയും ചെയ്യുക. പിന്നെ പാൽ ഉൽപ്പാദിക്കാനും ഇത് ഏറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യം നമ്മൾ കുറച്ച് നെയ്യ് എടുക്കുക, ഒന്നോ രണ്ടോ സ്പൂൺ നെയ്യാണ് ഏറ്റവും നല്ലത്. നെയ്യെടുക്കുക. അതിനുശേഷം ഈ മിശ്രം, അതായത് നമ്മൾ ഇപ്പോൾ മുക്കുറ്റി എടുത്തിരിക്കുകയാണെങ്കിൽ മുക്കുറ്റിയുടെ ചാറ് അരിപ്പൊടിയുമായിട്ട് ചേർത്ത് ഇതിനെ നന്നായിട്ട് ഇളക്കി പെതുക്കെ ഇളക്കാവൂ. കരിപ്പട്ടിയിലാണ് നമ്മളിത് ഉണ്ടാക്കുക ചെയ്യുന്നത്. നന്നായിട്ട് കുറുക്കി എടുക്കണം. ആൻഡ് ഇത് കഴിക്കേണ്ട വിധമെന്ന് വെച്ച് വെച്ചാൽ രാവിലെയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അമ്മമാർക്ക് കൊടുക്കാം. ചില അമ്മമാർക്ക് ഇത് ഒരു കഴിച്ചാൽ വണ്ണം വെക്കും എന്നൊക്കെ ഉള്ള സംശയമുണ്ട്. ഇത് കഴിക്കുമ്പോൾ വണ്ണം വെക്കാറില്ല. ഇത് കഴിക്കുന്നുള്ള ഗുണങ്ങളേ ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ ബ്ലീഡിങ്ങും ക്രമീകരിക്കും, നമ്മുടെ യൂട്രസിന് ബലവും ഉണ്ടാവും. പോരാഞ്ഞ് നമുക്ക് മുലപ്പാൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ഒരു പതിനഞ്ച് തൊട്ട് മൂന്ന് മാസം വരെ ഈ കുറുക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് പ്രസവശേഷം കൊടുക്കുന്ന ഒരു കുറുക്കാണ്. ഇന്ന് മുക്കുറ്റിയുടെ കുറുക്കാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ മുക്കുറ്റി, നെയ്യ്, അരിപ്പൊടി, കരിപ്പെട്ടി, പാവ് കാച്ചിയ നീര്, വെള്ളം. മുക്കുറ്റിയുടെ നീരും അരിപ്പൊടിയും ചേർത്ത് വെച്ചിരിക്കുന്ന മിശ്രിതമാണിത്. പാൻ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കണം. അതിനുശേഷം മുക്കുറ്റിയുടെ നീരും അരിപ്പൊടിയും ചേർത്ത മിശ്രിതം ഇതിൽ ചേർത്ത് ഇളക്കണം, നന്നായി ഇളക്കണം.
അതിനുശേഷം കരിപ്പെട്ടി ഉരുക്കിയ വെള്ളം ചേർക്കണം.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.